നേർവഴി.
കാഴ്ച പരിമിതി അറിവ് നേടുന്നതിനോ ജോലി ചെയ്യുന്നതിനോ ആഗ്രഹ പൂർത്തീകരണത്തിനോ തടസ്സമല്ലെന്നതിന്റെ മറ്റൊരു തെളിവാണ് പാറശാല ഗവൺമെൻറ് യു പി എസ് പൊഴിയൂരിലെ അധ്യാപകനായ gopan പി. അദ്ദേഹമാണ് നേർവഴിയിൽ നിന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത്.
നേർവഴിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി പാറശാലയിലെ ഗവൺമെൻറ് യു പി എസ് പൊഴിയൂരിലെ അധ്യാപകനായ gopan പി ആണ്. നമസ്കാരം സർ.
നമസ്കാരം.
പരിപാടിയിലേക്ക് സ്വാഗതം. സാറ് പഠിച്ചതൊക്കെ എവിടെയാണ്?
പ്രൈമറി വിദ്യാഭ്യാസം Varkala light to the blind എന്ന് പറയുന്ന സ്പെഷ്യൽ സ്കൂളിലാണ്. അവിടെ നിന്ന് എസ് എം വി ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അന്ധബധിരമൂക വിദ്യാലയമായിരുന്നു. ആ സ്കൂളിലെ ഹോസ്റ്റലിൽ നിന്നുകൊണ്ടാണ് പഠിച്ചത്.
വീട്ടിൽ നിന്ന് ആരാണ് കൂടുതൽ പഠിക്കാനെല്ലാം സപ്പോർട്ട് ചെയ്തത്?
എൻ്റെ അച്ഛനാണ് എന്നെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അച്ഛൻ അഞ്ചാം ക്ലാസ് വരെയാണ് പഠിച്ചിരുന്നതെങ്കിലും നന്നായി കവിത ചൊല്ലും, നന്നായി പാടും. അങ്ങനെ അച്ഛൻ്റെ കവിതയും പാട്ടും ഒക്കെ കേട്ടാണ് വളർന്നു വന്നത്.
അച്ഛൻ്റെ പേരെന്താണ്?
അച്ഛൻ്റെ പേര് പ്രഭാകരൻ എന്നാണ്. അദ്ദേഹമാണ് സ്കൂളിൽ ചേർത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ കവിതയും പാട്ടും അതൊക്കെ പഠനത്തിന് പ്രോത്സാഹനമായിരുന്നു. അതാണ് അതിൻ്റെ കാര്യം. പിന്നീട് തൃശ്ശൂർ ശ്രീ കേരളവർമ്മ കോളേജിലാണ് പ്രീ ഡിഗ്രി മുതൽ പി ജി വരെ പഠിച്ചത്. ഡിഗ്രി മുതൽ എം എ വരെ മലയാളം ഐച്ഛിക വിഷയമായിരുന്നു.
പഠിക്കുന്ന ആ സമയത്തൊക്കെ പഠന രീതി എങ്ങനെയാണ്?
പഠന രീതി ബ്രെയിൽ സംവിധാനത്തിലാണ് ഹൈസ്കൂൾ വരെയുള്ള വിദ്യാഭ്യാസം. അതിനുശേഷം പിന്നീട് കൂട്ടുകാർ നോട്ട് വായിച്ചു തരും, അത് ബ്രെയിൽ സംവിധാനത്തിൽ എഴുതിയെടുക്കും. അതിനുശേഷം കാസറ്റുകളിൽ റെക്കോർഡ് ചെയ്ത് പ്ലേ ചെയ്താണ് ഡിഗ്രിയും പി ജിയും ഒക്കെ പഠിച്ചിരുന്നത്.
ഡിഗ്രി കാലത്തും പി ജി കാലത്തും സഹായിച്ച അല്ലെങ്കിൽ ഓർമ്മയിൽ നിൽക്കുന്ന കൂട്ടുകാർ ഒരുപാട് പേരുണ്ടോ ഇതുപോലെ?
ധാരാളം പേരുണ്ട്. ആ കൂട്ടുകാർ ഉണ്ടായിരുന്നത് കൊണ്ടാണ് വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. പറയുമ്പോൾ അത് ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ അവർക്ക് പ്രയാസം ഉണ്ടാവും. എന്നെ സഹായിച്ച എല്ലാ കൂട്ടുകാരെയും ഞാൻ മനസ്സുകൊണ്ട് നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്.
ആ കാലത്ത് ഹോസ്റ്റലിൽ ഇവിടുന്നുള്ള യാത്ര എങ്ങനെയായിരുന്നു?
ഇവിടെ നിന്ന് യാത്ര ബസ്സിൽ തന്നെയാണ് പോയിരുന്നത്, തനിയെയാണ് പോയിരുന്നത്.
തനിയാണ് പോയിരുന്നത് അല്ലേ? ആ,
ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ധാരാളം കൂട്ടുകാരുണ്ടായിരുന്നു. ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ നിർലോഭമായിട്ടുള്ള പിന്തുണ എൻ്റെ പഠനത്തിന് ഉണ്ടായിരുന്നു.
എപ്പോഴും ഉണ്ടായിരുന്നു. ഡിഗ്രി കാലത്ത് കേരളവർമ്മ കോളേജിൽ പഠിച്ച കാര്യം പറഞ്ഞല്ലോ, ആ സമയത്ത് ഓർത്തിരിക്കുന്ന ഏതെങ്കിലും സന്ദർഭങ്ങൾ ഒന്ന് പറയാമോ?
ആ ഡിഗ്രി കാലത്ത് ഹോസ്റ്റൽ ജീവിതമാണ്. ഞാനൊക്കെ ഹോസ്റ്റൽ കാലഘട്ടത്തിൽ അവിടെയുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ പങ്കെടുക്കുമായിരുന്നു. ഈ കലാലയത്തിലെ സാംസ്കാരിക പ്രവർത്തനങ്ങളുണ്ട്, കവിയരങ്ങ്. അപ്പോൾ പുറത്തു നിന്നുള്ള കുഞ്ഞുണ്ണി മാഷടക്കമുള്ള സാംസ്കാരിക നായകന്മാരെയൊക്കെ വിളിച്ചു വരുത്തി അവിടുത്തെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിലിരുന്ന് കവിതയൊക്കെ ചൊല്ലാറുണ്ടായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് കവിത ചൊല്ലിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളും അറിയുന്ന കവികളുടെയൊക്കെ കവിതകളൊക്കെ ചൊല്ലി ഹോസ്റ്റൽ ജീവിതം തന്നെ വളരെ ആസ്വാദ്യകരമാക്കാറുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു അന്തരീക്ഷമാണ് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നത്. അവിടെ ലേഡീസ് ഹോസ്റ്റലുണ്ട്, ജെൻസ് ഹോസ്റ്റലുണ്ട്. അതിൽ ലേഡീസ് ഹോസ്റ്റലിലെ കൂട്ടുകാരാണ് ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ളത്. അങ്ങനെ അവരുടെ സഹായത്തോടു കൂടിയാണ് പഠിച്ചിരുന്നത്.
യു പി സ്കൂളിൽ ജോലി കിട്ടുന്നത് എങ്ങനെയാണ്?
യു പി സ്കൂളിൽ ജോലി എനിക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിലാണ് കിട്ടിയത്.
ഏത് വർഷമായിരുന്നു?
രണ്ടായിരത്തി ഏഴ് ജൂൺ പതിമൂന്നാം തീയതിയാണ് ഞാൻ യു പി സ്കൂൾ അധ്യാപകനായിട്ട് ജോയിൻ ചെയ്തത്. അവിടെ പോകുമ്പോൾ ലേശം ഭയമൊക്കെ ഉണ്ടായിരുന്നു. പഠനത്തിൽ നിന്നും പഠിപ്പിക്കൽ, പ്രത്യേകിച്ച് നമ്മുടെ പരിമിതി, സ്കൂൾ അധികൃതരും കുട്ടികളും പ്രത്യേകിച്ച് രക്ഷകർത്താക്കളും അതെങ്ങനെ ഉൾക്കൊള്ളും എന്നതായിരുന്നു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പക്ഷേ അത് എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് വളരെ നല്ല രീതിയിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു.
ഏത് ഘട്ടത്തിലാണ് ഒരു അധ്യാപകനാവണമെന്ന് തോന്നലുണ്ടായത്?
പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പം തന്നെ ഞങ്ങൾ ടീച്ചറും കുട്ടിയായിട്ടൊക്കെ പരസ്പരം കളിക്കുമായിരുന്നു.
കളി
അങ്ങനെ അതിൽ നിന്ന് തുടങ്ങിയതാണ് ആഗ്രഹം. അങ്ങനെയാണ് ആ ജോലിയിലേക്ക് വന്നത്.
കുഞ്ഞിലേ ഉണ്ടായിരുന്ന ആ ഒരു ആഗ്രഹത്തിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയല്ലേ?
ആ മുന്നോട്ട് പോയി.
ടെക്നോളജി യൂസ് ചെയ്ത് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന കുട്ടികളുണ്ട് അല്ലേ?
ഉണ്ട്. സ്ക്രീൻ റീഡർ സോഫ്റ്റ്വെയർ പോലെയുള്ള സാങ്കേതിക വിദ്യ വികസിച്ച് വന്നതോടുകൂടി തന്നെ കാഴ്ചയില്ലാത്തവരുടെ വായനാ പ്രതിസന്ധിയിൽ ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
വളരെയധികം കുറഞ്ഞു. കണ്ടെത്താൻ അതിനായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഓഡിയോ ബുക്സ് ധാരാളമായിട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കാൻ അത്രയും സംവിധാനം ഇനിയും ഉണ്ടാവേണ്ടിയിരിക്കുന്നു എന്നുള്ളത് വേറൊരു കാര്യം.
അതെ. കവിതകളിലെ ഏതെങ്കിലും വരികൾ ഓർമ്മയുണ്ടോ ചൊല്ലാൻ? ഇഷ്ടപ്പെട്ട ഒരു കവിതയുടെ നാല് വരി ചൊല്ലുവോ?
ചൊല്ലാം. ലൈബ്രറി കൗൺസിലിൽ എനിക്ക് സമ്മാനം കിട്ടിയിട്ടുള്ള കവിതയാണ്.
ആ.
ഒരു മാറ്റൊലി കവി വന്നു നിൽക്കുന്നു മുന്നിൽ, കരളിൻ കൈക്കുമ്പിളിൽ ഈ പ്രപഞ്ചവുമായി. ഒരു മാറ്റൊലിക്കവി വന്നു നിൽക്കുന്നു മുന്നിൽ, കരളിൻ കൈക്കുമ്പിളിൽ ഈ പ്രപഞ്ചവുമായി. എന്നന്തർഗൃഹത്തിൻ്റെ ചില്ലുവാതിലിൽ കണ്ട വർണ്ണങ്ങൾ കാലത്തിൻ്റെ പൊൻചുമരെഴുത്തുകൾ. എന്നന്തർഗൃഹത്തിൻ്റെ ചില്ലുവാതിലിൽ കണ്ട വർണ്ണങ്ങൾ കാലത്തിൻ്റെ പൊൻചുമരെഴുത്തുകൾ.
ഈ വിശ്വപ്രകൃതിയിലെങ്ങാനും ഒരു മുല്ലപ്പൂ വിരിഞ്ഞാൽ അതെന്നിലും വിരിയുന്നു. കാട്ടിലെ കതിർ കാണാക്കിളി പാടിയാൽ മുളങ്കൂട്ടിലെ തത്തമ്മയ്ക്കു നൊമ്പരം വിതുമ്പിയാൽ വന്നലച്ചീടും പിന്നെ മറ്റൊന്നായി രൂപം കൊള്ളും എന്നന്തർലോകത്തിൽ ആ ഗാനവും വിതുമ്പലും.
നന്നായിട്ട് ചൊല്ലി കവിത. ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ സ്വാധീനിച്ച ഏതെങ്കിലും വ്യക്തിയുണ്ടോ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവാൻ?
എനിക്കൊരു കൂട്ടുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ പേര് ഉദയകുമാർ എന്നാണ്. ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ജീവനക്കാരനാണ്. എൻ്റെ പ്രയാസങ്ങളിലും സന്തോഷത്തിലും ഒക്കെ പങ്കുവയ്ക്കാനും അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ ഞാനും കേൾക്കാറുണ്ട്. ഒരിക്കലും എൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും കുറഞ്ഞു പോയ സമയത്തും എന്നെ എല്ലാ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനും എന്നെ നന്നായി സഹായിച്ചൊരു കൂട്ടുകാരനാണ് ഉദയകുമാർ.
അതേ, ക്ലാസ്സിൽ കുട്ടികളും വളരെ കോപ്പറേറ്റീവായിട്ട് നിൽക്കുന്നുണ്ടോ?
ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല അദ്ദേഹത്തെ.
ക്ലാസ് എടുക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു സംതൃപ്തി എങ്ങനെയാണുള്ളത്?
കുട്ടികൾ നമ്മുടെ പരിമിതിയെ നന്നായി ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നെ അവർക്ക് ആകർഷകമായ പഠന പ്രവർത്തനങ്ങൾ പരമാവധി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
മലയാള ഭാഷ തന്നെ സബ്ജക്റ്റായിട്ട് എടുക്കാൻ പ്രത്യേകിച്ച് കാരണം ഇതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് തന്നെയാണ്.
അച്ഛൻ നന്നായി കവിത ചൊല്ലുന്ന ആളാണ്. അച്ഛൻ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ള കവിതാഭാഗങ്ങളൊക്കെ ചൊല്ലി കേൾപ്പിക്കുമായിരുന്നു. അതിൽ ആകർഷ്ടനായിട്ടാണ് ഞാൻ ഈ മലയാളം തന്നെ തിരഞ്ഞെടുത്തത്.
മലയാളം തന്നെ സെലക്ട് ചെയ്തതല്ലേ? ഇപ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ ഭാര്യയും രണ്ട് മക്കളുമാണുള്ളത്. മൂത്ത മകനിപ്പോൾ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതി കഴിഞ്ഞു.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
കുളത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിലാണ് അവൻ എസ് എസ് എൽ സി എഴുതിയത്. രണ്ടാമത്തെ മകൾ ഇനി എട്ടാം ക്ലാസ്സിലാണ്.
ആ,
അവൾ വഴുതക്കാട് ബ്ലൈൻഡ് സ്കൂളിലാണ് ഏഴാം ക്ലാസ് വരെയും പഠിച്ചത്.
കുട്ടികളെയൊക്കെ പഠനത്തിലൊക്കെ സഹായിക്കാറുണ്ടോ?
കുട്ടികളെയൊക്കെ പഠനത്തിൽ സഹായിക്കാറുണ്ട്. പിന്നെ ഞാൻ kerala ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ ടീച്ചേഴ്സ് ഫോറം സംസ്ഥാന സെക്രട്ടറിയാണ്.
സംഘടനയുമായി ബന്ധപ്പെട്ട് കുറേ പ്രവർത്തനങ്ങളുണ്ടാവും അല്ലേ?
സംഘടനയുമായി ബന്ധപ്പെട്ട് കുറേ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. കാഴ്ച പരിമിതരായിട്ടുള്ള അധ്യാപകർ ഒട്ടേറെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. അങ്ങനെയുള്ളവരെ അക്കാഡമികമായിട്ട് ശാക്തീകരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പല സ്കൂളുകളിലും അവർക്ക് അനുകൂലമായ അന്തരീക്ഷം ഉണ്ടായിരിക്കില്ല. അധികൃതരുടെ പ്രശ്നമല്ല, കുട്ടികളെ പഠിപ്പിക്കുന്നതിന് പ്രത്യേക തരത്തിലുള്ള ഉപകരണങ്ങളും അതുപോലെ തന്നെ പ്രത്യേകമായിട്ടുള്ള ഒരു സപ്പോർട്ടും ആവശ്യമാണ്. പുതുതായിട്ടൊക്കെ ജോലി പ്രവേശിക്കുന്ന കാഴ്ച പരിമിതരായിട്ടുള്ള അധ്യാപകർക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ കൊടുക്കുക, ഇതൊക്കെയാണ് ടീച്ചേഴ്സ് ഫോറത്തിൻ്റെ പ്രവർത്തനം.
അതെ. ഇത്ര വർഷത്തെ സർവീസ് കഴിയുമ്പോൾ ഇനി എന്താണ് അടുത്ത ഒരു ആഗ്രഹമായിട്ട് മുന്നിൽ കാണുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ,
പൊതു രാഷ്ട്രീയ മേഖലയിലേക്ക് പോകണം എന്നാണ് താല്പര്യം. കാഴ്ച പരിമിതരും പൊതുസമൂഹത്തിൻ്റെ ഭാഗമാണ്.
അതെ, തീർച്ചയായിട്ടും.
നാട്ടിൽ നടക്കുന്ന സംഭവ ഗതിവിഗതികളെക്കുറിച്ച് കൃത്യമായും കാഴ്ച പരിമിതർക്കും ഒരു ധാരണ ഉണ്ടായിരിക്കണം.
ഉം, ഉം.
ഇപ്പം നമ്മൾ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് ശരിയായൊരു തെരഞ്ഞെടുപ്പ് ആവശ്യമാണ്. അപ്പോൾ അതിന് രാഷ്ട്രീയം അതിനെ സഹായിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പൊതുരാഷ്ട്രീയ മേഖലയിലേക്ക് പ്രവർത്തനം മാറ്റണം. ഒപ്പം തന്നെ കാഴ്ച പരിമിതരായിട്ടുള്ളവർക്ക് വേണ്ടി കൂടി പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം.
കാഴ്ച പരിമിതിയുള്ളവരെ ഏറ്റവും കൂടുതൽ പഠനത്തിലൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മീഡിയം radio ആണെന്നല്ലേ?
അതെ അതെ.
അപ്പോൾ ആ റേഡിയോയെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
radio ആയിട്ടുള്ള ഓർമ്മ എന്ന് പറഞ്ഞാൽ നല്ല ഓർമ്മയാണ്. thiruvananthapuram ബ്ലൈൻഡ് സ്കൂളിലെ ഹോസ്റ്റലിൽ താമസിക്കുന്ന കാലത്ത് യുവവാണിയിൽ അന്ധതയുടെ അഗാധത എന്ന് പറഞ്ഞിട്ടൊരു ചിത്രീകരണം എടുത്തിരുന്നു. അതിലെ ശബ്ദം കൊടുക്കാനൊരു ഭാഗ്യം എനിക്കിവിടെ ഉണ്ടായി. അതുപോലെ തന്നെ ബാലലോകം പരിപാടി അവതരിപ്പിക്കാൻ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്.
അവതരിപ്പി
ബ്ലൈൻഡ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് radio കേട്ടിട്ടുണ്ട്. അതേസമയം വീട്ടിൽ radio ഇല്ല. അയൽവാസിയായിട്ടൊരു വീട്ടിലൊരു radio ഉണ്ട്. അപ്പോൾ അവർ പാട്ട് ഉറക്കെ വെച്ച് തരും. അങ്ങനെ പാട്ട് കേൾക്കും. നാടകം അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ഈ അയൽ വീട്ടിൽ നിന്നാണ് കേട്ടിരുന്നത്.
കേൾക്കുന്നതല്ലേ? ആ,
അപ്പോൾ ആ കാലത്ത് radio ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സ്വന്തമായി ഞാനൊരു radio വാങ്ങുന്നത്. റേഡിയോയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഞാൻ radio കൊണ്ട് നടക്കാറുണ്ട്. എവിടെ പോയാലും എൻ്റെ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ഞാൻ radio കൊണ്ട് നടക്കാറുണ്ട്. അങ്ങനെ radio എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിരുന്നു. അതിനെ മുറിച്ചു മാറ്റാൻ പറ്റാത്ത ഒരു അവയവം എന്ന പോലെയായിരുന്നു radio. ബ്ലൈൻഡ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് radio ക്ലബ്ബുണ്ട്. അപ്പോൾ ആ radio ക്ലബിൻ്റെ ഉദ്ഘാടനത്തിനൊക്കെ ആയിട്ട് ഇവിടെ വന്ന് അതിഥികളെ ക്ഷണിച്ച് അവിടെ കൊണ്ടുപോകാറുണ്ടായിരുന്നു.
ക്ഷണിക്കാൻ വന്നിട്ട് ആ
അതിൽ പ്രമുഖനായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്. ഒന്ന് യശശരീരനായിട്ടുള്ള സതീഷ് ചന്ദ്രൻ സാറ്. അദ്ദേഹത്തിൻ്റെ നാടകങ്ങളെപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്.
ഓർമ്മയില്ല.
എടുത്തു പറയാവുന്നത് ഒന്ന് എണ്ണാമെങ്കിൽ എണ്ണിക്കോ, അതുപോലെ കമലാക്ഷി നീയൊന്നടങ്ങ്, അങ്ങനെയൊക്കെയുള്ള നർമ്മമധുരവും ചിന്തോദ്ദീപകമായിട്ടുള്ള നാടകങ്ങൾ ഇപ്പോഴും അത് മനസ്സിൽ ഓർമ്മയുണ്ട്.
അല്ല,
എം രാജീവ് കുമാർ സാറ്, അദ്ദേഹത്തെയും നമ്മൾ അതിഥിയായിട്ട് ക്ഷണിച്ച് സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട്. T P Radhamani madam, S Radhadevi, അങ്ങനെയുള്ള പ്രമുഖരെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ടല്ലേ?
അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭവമായിട്ടാണ് തോന്നുന്നത്.
സാറിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ്. ആകാശവാണിയുടെ സ്റ്റുഡിയോയിൽ വന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
നന്ദി.
Parashala government U P S പൊഴിയൂരിലെ അധ്യാപകനായ gopan പിയുമായി സെവിൽ ജഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ ബി ടി.
നേർവഴി.